എല്ലാവർക്കും കേരള പി എസ് സി ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓസ്കാർ അവാർഡിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ കൊണ്ട്, ഈ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നമ്മുടെ ടെലഗ്രാം ചാനൽ ദിവസവും പോളുകൾ ഇടുന്നുണ്ട്. ആ പോളുകൾ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന പോലെ Kerala P S C Trends എന്ന് ടെലഗ്രാം ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ജോയിൻ ചെയ്യുക, പോളുകൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ പുരസ്കാരത്തെ സംബന്ധിച്ചാണ് നമ്മുടെ വീഡിയോ. നേരെ വീഡിയോയിലേക്ക് പോവാം. തൊണ്ണൂറ്റി ആറാമത് ഓസ്കാറിലെ മികച്ച നടൻ ആരാണ്? തൊണ്ണൂറ്റി ആറാമത് ഓസ്കാറിലെ മികച്ച നടൻ ആരാണ്? ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുത്തത് തൊണ്ണൂറ്റി ആറാമത്തെ ഓസ്കാർ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുത്തത് തൊണ്ണൂറ്റി ആറാമത്തെ ഓസ്കാർ പുരസ്കാരമാണ്. ആ നമ്പർ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ തൊണ്ണൂറ്റി ആറാമത്തെ ഓസ്കാറിലെ മികച്ച നടൻ ആരാണ്? കിലിയൻ മർഫിയാണ്. തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ മികച്ച നടൻ ആരാണ്? കിലിയൻ മർഫിയാണ്. ആരാണ്? കിലിയൻ മർഫി കേട്ടോ. തൊണ്ണൂറ്റി ആറാമത്തെ ഓസ്കാറിലെ മികച്ച വിദേശ ഭാഷാ ചിത്രം ഏതാണ്? തൊണ്ണൂറ്റി ആറാമത്തെ ഓസ്കാറിലെ മികച്ച വിദേശ ഭാഷാ ചിത്രം ഏതാണ്? തൊണ്ണൂറ്റി ആറാമത്തെ തൊണ്ണൂറ്റി ആറാമത് ഓസ്കാറിലെ മികച്ച വിദേശ ഭാഷാ ചിത്രം the zone of instant interest ആണ്. The zone of interest ആണ് എന്ത്? തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ മികച്ച വിദേശ ഭാഷാ ചിത്രം എന്ന് പറയുന്നത്. അപ്പോൾ the zone of interest ആണ് എന്ത്? തൊണ്ണൂറ്റി ആറാമത്തെ ഓസ്കാറിലെ മികച്ച വിദേശ ഭാഷാ ചിത്രം എന്ന് പറയുന്നത്. തൊണ്ണൂറ്റി ആറാമത്തെ ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സംവിധായകനായി തെരഞ്ഞെടുത്തത് ആരെയാണ്? തൊണ്ണൂറ്റി ആറാമത്തെ ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സംവിധായകനായി തെരഞ്ഞെടുത്തത് ക്രിസ്റ്റഫർ നോളനെയാണ്. ആരാണ്? ക്രിസ്റ്റഫർ നോളനെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റി ആറാമത്തെ ഓസ്കാറിലെ മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയത് ക്രിസ്റ്റഫർ നോളനാണ്. ആരാണ്? ക്രിസ്റ്റഫർ നോളനാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് തൊണ്ണൂറ്റാറാമത്തെ ഓസ്കാറിലെ മികച്ച ഡോക്യുമെൻ്ററി ഏതാണ്? The last repair ഷോപ്പാണ്. The last repair ഷോപ്പാണ് തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ മികച്ച ഡോക്യുമെൻ്ററിയായി തിരഞ്ഞെടുത്തത്. അപ്പോൾ തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ മികച്ച ഡോക്യുമെൻ്ററിയായി തിരഞ്ഞെടുത്തത് the last repair ഷോപ്പാണ്. ഏതാണ്? The last repair ഷോപ്പാണ്. തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ മികച്ച ഡോക്യുമെൻ്ററി ചിത്രം ഏതാണ്? തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ മികച്ച ഡോക്യുമെൻ്ററി ചിത്രം ട്വൻറ്റി ഡേയ്സ് ഇൻ മരിയാപോളാണ്. ട്വൻറ്റി ഡേയ്സ് ഇൻ മരിയാപോളാണ് എന്ത്? മികച്ച ഡോക്യുമെൻ്ററി ചിത്രമായി തിരഞ്ഞെടുത്തത് തിരഞ്ഞെടുത്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ഡോക്യുമെൻ്ററി ചിത്രമായി ഓസ്കാറിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ട്വൻറ്റി ഡേയ്സ് ഇൻ മരിയാപോൾ എന്നുള്ള ചിത്രമാണ്. ട്വൻറ്റി ഡേയ്സ് ഇൻ മരിയാപോൾ എന്നുള്ള ചിത്രമാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്കാറിൽ മികച്ച ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിമായി ഷോർട്ട് ഫിലിം അവാർഡ് നേടിയ ഇന്ത്യൻ സിനിമ ഏതാണ്? രണ്ട നമ്മൾ ഇത് പറഞ്ഞ ഇതുവരെ പറഞ്ഞത് തൊണ്ണൂറ്റാറാമത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓസ്കാറിൽ മികച്ച ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിം അവാർഡ് നേടിയ ഇന്ത്യൻ സിനിമ ഏതാണ്? The elephant whisperers ആണ്. The elephant whisperers എന്ന ഡോക്യുമെൻ്ററിയാണെന്ത് മികച്ച ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിം അവാർഡ് നേടിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓസ്കാറിൽ മികച്ച ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിം അവാർഡ് നേടിയ ഇന്ത്യൻ സിനിമ ഏതാണ്? The elephant whisperers ആണ്. The elephant whisperers ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഓസ്കാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റി ആറാമത്തെ ഓസ്കാർ അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയത് എത്രാമത്തെ ഓസ്കാറാണ്? അത് നമുക്കിപ്പോൾ തറുവായിട്ടുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയത് തൊണ്ണൂറ്റി ആറാമത്തെ ഓസ്കാർ അവാർഡാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയത് തൊണ്ണൂറ്റി ആറാമത്തെ ഓസ്കാർ അവാർഡാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയത് എത്രാമത്തെ ഓസ്കാർ അവാർഡാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയത് തൊണ്ണൂറ്റി ആറാമത്തെ ഓസ്കാർ അവാർഡാണ്. മികച്ച വിഷ്വൽ എഫക്റ്റ് ചിത്രം ഏതാണ്? മികച്ച വിഷ്വൽ എഫക്റ്റ് ചിത്രം ഏതാണ്? ഗോഡ്സില മൈനസ് വൺ ആണ്. ഗോഡ്സില മൈനസ് വൺ ആണ് എന്ത്? മികച്ച വിഷ്വൽ എഫക്റ്റ് ചിത്രം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാറിലെ മികച്ച വിഷ്വൽ എഫക്റ്റ് ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? ഗോഡ്സില മൈനസ് വൺ ആണ്. ഏതാണ്? ഗോഡ്സില മൈനസ് വൺ എന്നുള്ള ചിത്രമാണ്. തൊണ്ണൂറ്റിയാറാമത് ഓസ്കാറിലെ മികച്ച ആനിമേറ്റഡ് സിനിമ ഏതാണ്? തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ മികച്ച ആനിമേറ്റഡ് സിനിമ ഏതാണ്? വാർ is ഓവറാണ്. വാർ is ഓവറാണ് തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ മികച്ച ആനിമേറ്റഡ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ തൊണ്ണൂറ്റാറാമത്തെ ഓസ്കാറിലെ മികച്ച ആനിമേറ്റഡ് സിനിമ ഏതാണ്? വാർ is over എന്നാണ്. വാർ is over എന്ന ചലച്ചിത്രമാണ് തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ മികച്ച ആനിമേറ്റഡ് സിനിമ എന്ന് പറയുന്നത്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. തൊണ്ണൂറ്റഞ്ചാമത്തെ ഓസ്കാറിൽ ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയ ചിത്രം Everything's Everywhere All at Once. തൊണ്ണൂറ്റഞ്ചാമത് ഓസ്കാർ അവാർഡിൽ ഏറ്റവും കൂടുതൽ, തൊണ്ണൂറ്റഞ്ചാമത്തെ ഓസ്കാർ അവാർഡ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്കാർ അവാർഡിൽ ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയ ചിത്രം Everything Everywhere All at Once ആണ്. എന്താണ്? ശരിയാണ്. ഒരു ഏഷ്യൻ ചിത്രത്തിൻ്റെ മികച്ച ഗാനത്തിന് ലഭിക്കുന്ന ആദ്യത്തെ ഓസ്കാർ അവാർഡ് ലഭിക്കുന്ന മൂന്നാമത്തെ ഇംഗ്ലീഷ് ഇതര ഗാനം. ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് ലഭിക്കുന്ന ആദ്യത്തെ ഓസ്കാർ പുരസ്കാരമാണ് നാട്ടു നാട്ടു എന്ന ഗാനത്തിന് ലഭിച്ചത്. അപ്പോൾ എന്താണ്? ഒരു ഏഷ്യൻ ചിത്രത്തിലെ മികച്ച ഗാനത്തിന് ലഭിക്കുന്ന ആദ്യത്തെ ഓസ്കാർ അവാർഡ് ഓസ്കാർ നേടുന്ന മൂന്നാമത്തെ ഇംഗ്ലീഷ് ഇതര ഗാനം, മൂന്നാമത്തെ അല്ല നാലാമത്തെ ഇംഗ്ലീഷ് ഇതര ഗാനമാണെന്ത്? നാട്ടു നാട്ടു എന്നുള്ളത്. അപ്പോൾ ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് ലഭിക്കുന്ന ആദ്യത്തെ ഓസ്കാർ പുരസ്കാരമാണെന്ത്? നാട്ടു നാട്ടു എന്ന ഗാനത്തിന് ലഭിച്ചത്. അപ്പോൾ തൊണ്ണൂറ്റഞ്ചാമത് ഓസ്കാറിൽ ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയ ചിത്രം എന്ന് പറയുന്നത് Everything Everywhere All at Once ആണ്. അതേപോലെ ഒരു ഏഷ്യൻ ചിത്രത്തിലെ മികച്ച ഗാനത്തിന് ലഭിക്കുന്ന ആദ്യത്തെ ഓസ്കാർ അവാർഡ് ലഭിച്ചത് നാട്ടു നാട്ടു ഗാനത്തിനാണ്. ഓസ്കാർ നേടുന്ന മൂന്നാമത്തെ അല്ല നാലാമത്തെ ഇംഗ്ലീഷ് ഇതര ഗാനമാണ് ഇത് നാട്ടു നാട്ടു എന്ന് പറയുന്നത്. ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് ലഭിക്കുന്ന ആദ്യത്തെ ഓസ്കാർ പുരസ്കാരമാണ് നാട്ടു നാട്ടു എന്ന ഗാനത്തിന് ലഭിച്ചത്. അതും ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റെന്താണ്? ഓസ്കാർ നേടുന്ന മൂന്നാമത്തെ ഇംഗ്ലീഷ് ഇതര ഗാനമാണ് നാട്ടു നാട്ടു എന്നുള്ള പ്രസ്താവന തെറ്റാണ്. മൂന്നാമത്തെ അല്ല, നാലാമത്തെ ഇംഗ്ലീഷ് ഇതര ഗാനമാണെന്ത് നാട്ടു നാട്ടു എന്ന് പറയുന്നത്. ബാക്കിയുള്ള എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഇതാണ് ഇതിലെ തെറ്റ്. മൂന്നാമത്തെ അല്ല, നാലാമത്തെ ഇംഗ്ലീഷ് ഇതര ഗാനമാണ് നാട്ടു നാട്ടു. തൊണ്ണൂറ്റി അഞ്ചാമത് ഓസ്കാർ അവാർഡിൽ മികച്ച ഒറിജിനൽ സോങ്ങിന് അർഹമായ R R R R R ലഭി ആലപിച്ചത് ആരാണ്? തൊണ്ണൂറ്റഞ്ചാമത് ഓസ്കാർ അവാർഡിൽ മികച്ച ഒറിജിനൽ സോങ്ങിന് അർഹമായ ആർ ആറിലെ നാട്ടനാട്ടു ഗാനമാണ്. അത് ആലപിച്ചത് ആരാണ്? ചന്ദ്രബാബു, കാലഭൈരവ, കീരവാണി, എസ് എം വിഷ്ണു. ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, കാലഭൈരവയാണ് എന്ത് നാട്ടു നാട്ടു ഗാനം ആലപിച്ചത്. ഇപ്പോൾ തൊണ്ണൂറ്റഞ്ചാമത് ഓസ്കാറിലാണ് എന്ത് നാട്ടു നാട്ടുവിന് മികച്ച ഗാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എന്ത് തൊണ്ണൂറ്റഞ്ചാമത്തെ ഓസ്കാർ അവാർഡ് നൽകിയത്. ആർ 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 എന്ന ചിത്രത്തിലെ ഗാനമാണ്. ഈ ഗാനം ആലപിച്ചത് ആരാണ്? ഓപ്ഷൻ ബി ആണ്, കാലഭൈരവയാണ്. ആരാണ്? കാലഭൈരവയാണ്. തൊണ്ണൂറ്റഞ്ചാമത് ഓസ്കാറിലെ മികച്ച ഒറിജിനൽ സോങ് ഏതാണ്? ആ ഏതാണ്? ബാർബിയാണ് കേട്ടോ. തൊണ്ണൂറ്റാറാമത് സോറി തൊണ്ണൂറ്റഞ്ചല്ല തൊണ്ണൂറ്റാറാമത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാറിലെ മികച്ച ഒറിജിനൽ സോങ് ഏതാണ്? ബാർബിയാണ്. തൊണ്ണൂറ്റഞ്ചിലെ അത് തൊണ്ണൂറ്റഞ്ചാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്കാറിലെ മികച്ച ഒറിജിനൽ സോങ് ഏതാണ്? ആർ ആറിലെ നാട്ടു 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 എന്നാണ്. എന്നാൽ തൊണ്ണൂറ്റാറാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ മികച്ച ഒറിജിനൽ സോങ് ഏതാണ്? ബാർബിയാണ്. ഏതാണ്? ബാർബിയാണ് കേട്ടോ. തൊണ്ണൂറ്റി ആറാമത് ഓസ്കാറിലെ മികച്ച ചിത്രം ഏതാണ്? ഓപ്പൺ ഹൈമറാണ്. തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ മികച്ച ചിത്രം ഏതാണ്? ഓപ്പൺ ഹൈമറാണ്. തൊണ്ണൂറ്റി അഞ്ചാമത് ഓസ്കാർ അവാർഡിലാണെങ്കിൽ Everything Everywhere All at Once ആണ്. തൊണ്ണൂറ്റി ആറാമത് ഓസ്കാറിലെ ഓസ്കാർ അവാർഡിലെ മികച്ച ചിത്രം ഏതാണ്? ഓപ്പൺ ഹൈമറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് തൊണ്ണൂറ്റി ആറാമത്തെ ഓസ്കാർ അവാർഡ്. അതിലെ മികച്ച ചിത്രം ഏതാണ്? ഓപ്പൺ ഹൈമറാണ്. ഏതാണ്? ഓപ്പൺ ഹൈമറാണ്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഓസ്കാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റഞ്ചാമത്തെ ഓസ്കാർ അവാർഡിലെ മികച്ച ചിത്രം ഏതാണ്? Everything Everywhere at all all at Once എന്നുള്ളതാണ്. തൊണ്ണൂറ്റി ആറാമത്തെ ഓസ്കാറിലെ മികച്ച ചിത്രമാണെങ്കിൽ ഓപ്പൺ ഹൈമറാണ്, ഓപ്ഷൻ എ ആണ്. തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം ഏതാണ്? തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ മികച്ച animated short film War is ഓവറാണ്. ഏതാണ്? വാർ is ഓവറാണ് തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത്. തൊണ്ണൂറ്റാറാമത്തെ ഓസ്കാറിലെ മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം ഏതാണ്? വാർ is ഓവറാണ്. ഏതാണ്? വാർ is ഓവറാണ് തൊണ്ണൂറ്റാറാമത്തെ ഓസ്കാറിലെ ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം. അപ്പോൾ തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാറിലെ മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് വാർ is ഓവറാണ്. ഏതാണ്? വാർ is ഓവറാണ്. ഓക്കെ.
തൊണ്ണൂറ്റാറാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുത്തത് ആരെയാണ്? തൊണ്ണൂറ്റാറാമത് ഓസ്കാർ പുരസ് പുരസ്കാരത്തിലെ മികച്ച നടിയായി തെരഞ്ഞെടുത്തത് എമ്മ സ്റ്റോണിനെയാണ്. അപ്പോൾ തൊണ്ണൂറ്റാറാമത് ഓസ്കാറിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാറിലെ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? എമ്മ സ്റ്റോണാണ്. ഏതാ ആരാണ്? എമ്മ സ്റ്റോണാണ്. അപ്പോൾ തൊണ്ണൂറ്റാറാമത് ഓസ്കാർ അവാർഡ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ അവാർഡിൽ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് എമ്മ സ്റ്റോണാണ്. ആരാണ്? എമ്മ സ്റ്റോണാണ്. നടൻ നമ്മൾ പറഞ്ഞു, സംവിധായകൻ നമ്മൾ പറഞ്ഞു ക്രിസ്റ്റഫർ നോളനാണ്. നടൻ നമ്മൾ പറഞ്ഞു മർഫിയാണ്, ടോം മർഫിയാണ് മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. നടി ആരാന്ന് ചോദിച്ചാൽ എമ്മ സ്റ്റോണാണ്. ആരാണ്? എമ്മ സ്റ്റോണാണ്. ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യം നോക്കാം. തൊണ്ണൂറ്റാറാമത് ഓസ്കാറിൽ എമ്മ സ്റ്റോണിനെ മികച്ച നടിയായി തിരഞ്ഞെടുക്കാൻ സഹായിച്ച സിനിമ ഏതാണ്? പുവർ തിങ്സ് ആണ്. ഏതാണ്? പുവർ തിങ്സ് ആണ്. അപ്പോൾ എമ്മ സ്റ്റോണാണ് രണ്ട് തൊണ്ണൂറ്റാറാമത് ഓസ്കാറിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാറിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് പറഞ്ഞു. എമ്മ സ്റ്റോണിനെ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെടാൻ സഹായിച്ച സിനിമ ഏതാണ്? പുവർ തിങ്സ് ആണ്. ഓപ്ഷൻ എ പുവർ തിങ്സ് ആണ്. ഏതാണ്? പുവർ തിങ്സ് ആണ്. അപ്പോൾ തൊണ്ണൂറ്റാറാമത് ഓസ്കാർ അവാർഡാണ് എന്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുത്തത്. തൊണ്ണൂറ്റഞ്ചാമത്തെ ഓസ്കാർ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്തത്. രണ്ടും മാറിപ്പോകരുത്. അതിൽ തൊണ്ണൂറ്റാറാമത് ഓസ്കാറിൽ എമ്മ സ്റ്റോണിന് മികച്ച നടിയായി തിരഞ്ഞെടുക്കാൻ സഹായിച്ച സിനിമ ഏതാണ്? പുവർ തിങ്സ് ആണ്. നടൻ നമ്മൾ പറഞ്ഞു ടോം മർഫിയാണ്. സംവിധായകൻ ക്രിസ്റ്റഫർ നോളനാണ്. നടി എമ്മ സ്റ്റോണാണ്. എമ്മ സ്റ്റോണിന് അവാർഡ് നേടിക്കൊടുത്ത ചിത്രം പുവർ തിങ്സ് ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എന്ത് നാട്ടു നാട്ടു മികച്ച ഒറിജിനൽ സോങ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് പാടിയത് ആരാണ്? ഭൈരവയാണ് കേട്ടോ. നാട്ടു നാട്ടു സോങ്, ആർ ആറിലെ നാട്ടു നാട്ടു സോങ് ആലപിച്ചത് ആരാണ്? ഭൈരവയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളൊന്ന് ഓടിച്ചു പോയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാറിനെ സംബന്ധിച്ച്. അപ്പോൾ കൂടുതൽ വീഡിയോകൾ ചോദ്യങ്ങളുമായി അടുത്ത ദിവസം തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും thank you.